ഉമറിന്റെ കയ്യിലേക്ക് ഭരണം വന്നപ്പോ ഖജനാവ് കൊള്ളയടിക്കാൻ, ഖജനാവിനുള്ളത് തനിക്ക് ഉപയോഗപ്പെടുത്താനല്ല ഉമർ സമയം കണ്ടെത്തിയത്. രാജാതിരാജനായ അള്ളാഹുവിനോട് ഞാൻ ഓരോ തുണ്ട നാണയത്തിനും മറുപടി പറയേണ്ടി വരും എന്ന ചിന്ത ഉമറിനെ മാറ്റിക്കളഞ്ഞു. കൊട്ടാരത്തിൽ ഏറ്റവും നല്ല സൗകര്യത്തിലാണ് ഉമർ വളർന്നുകൊണ്ടിരിക്കുന്നത്. അബ്ദുൽ മലിക്കിന്റെ മക്കളോടുകൂടെ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വളർന്നു. നല്ല ചെറുപ്പക്കാരനാണ്, നല്ല സുന്ദരനാണ്, സുമുഖനാണ്, കാണാൻ വല്ലാത്ത സൗന്ദര്യമാണ്. മാത്രമല്ല അബ്ദുൽ മലിക്കിന് ഉമറിനോട് വല്ലാത്ത ഇഷ്ടമാണ്. എന്താ ഇഷ്ടത്തിന്റെ കാരണമെന്നറിയുമോ? ഉമർ റളിയല്ലാഹു അൻഹുവിന് നല്ല ഇൽമാണ്, നല്ല പരിജ്ഞാനമാണ്, നല്ല അവഗാഹമുള്ള ഇൽമാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വിജ്ഞാനം. മാത്രമല്ല വഖുലുഖഹു, വല്ലാത്ത സ്വഭാവമാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ സ്വഭാവം. ആരെയും ആകർഷിച്ചു കളയുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ തന്റെ മക്കളെക്കാളേറെ Abdul Malik Umar bin Abdul Aziz റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരനാണ്, സുമുഖനാണ്. ഒരു ദിവസം അബ്ദുൽ മലിക് ഇങ്ങനെ ആലോചിക്കുകയാണ്, തന്റെ കൊട്ടാരത്തിൽ തന്റെ മക്കളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഫാത്തിമ. ഫാത്തിമ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. നല്ല ചെറുപ്പക്കാരിയാണ്, യുവതിയാണ്, സുന്ദരിയാണ്, സുമുഖിയാണ്, വിവാഹപ്രായമെത്തിയിട്ടുണ്ട്. തന്റെ പൊന്നുമോൾക്കൊരു ഭർത്താവിനെ കണ്ടെത്തണം. ആ ചിന്തയിലാണ് അബ്ദുൽ മലിക്. ആരെയാണ് ഞാൻ എന്റെ പൊന്നുമോൾക്ക് ഭർത്താവായി സ്വീകരിക്കുക? ഇതാലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അബ്ദുൽ മലിക്കിന്റെ മനസ്സിലേക്ക് അബ്ദുൽ അസീസ്, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. തന്റെ സഹോദര പുത്രൻ തന്നെ ഉമറിനോട് വിവാഹം ചെയ്യിപ്പിച്ചാൽ എന്താ? അബ്ദുൽ മലിക് ചിന്തിക്കുകയാണ്. പിന്നെ താമസിച്ചില്ല, ഏറ്റവും അനുയോജ്യനായ ആൾ ഉമർ തന്നെയാണ്. അങ്ങനെ അതാ അബ്ദുൽ മലിക് തന്റെ പ്രിയപ്പെട്ട മോൾ ഫാത്തിമയെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് വിവാഹം ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ കൊട്ടാരത്തിൽ താമസിക്കുകയാണ് ഫാത്തിമയോടൊപ്പം. ആ കാലഘട്ടത്തിലാണ് അബ്ദുൽ മലിക് ഖനാസിറിലെ ഗവർണറായി ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ നിയമിക്കുകയാണ്. എന്തിനേറെ ഹിജ്റ 86-ൽ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പിതാവായ ഇസ്ലാമിക ലോകത്തിന്റെ അധിപനായ അബ്ദുൽ മലിക് ഈ ലോകത്തോട് വിട പറയുകയാണ്. 21 കൊല്ലവും 6 മാസവുമായിരുന്നു അബ്ദുൽ മലിക് ഭരണം നടത്തിയത്. അബ്ദുൽ മലിക്കിന് ശേഷം പിന്നെ ഇസ്ലാമിക രാജ്യത്തിന്റെ അധിപനായി വന്നത് അബ്ദുൽ മലിക്കിന്റെ മകനായ വലീദായിരുന്നു. വലീദ് എന്ന് പറഞ്ഞാൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ സഹോദരനാണ്. നമ്മൾ അളിയൻ എന്ന് പറയാറുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായ ഫാത്തിമയുടെ ആങ്ങളയായ വലീദാണ് പിന്നെ ഇസ്ലാമിക രാജ്യത്തിന്റെ അധിപനായി വന്നത്. വലീദിന്റെ ഭരണകാലം ഇസ്ലാമിക രാജ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് മദീന മുനവ്വറയുടെ ഹിജാസ് മക്ക ഉൾക്കൊള്ളുന്ന ഹിജാസ് അടക്കമുള്ള മദീന മുനവ്വറയുടെ അധികാരം മഹാനായ അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഈ രാജാവ്, മുസ്ലിങ്ങളുടെ അധിപൻ, ആ ആ ഹിജാസിന്റെ അധികാരം മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ മദീനയുടെ ഗവർണറായി നിയമിക്കുന്നു. ആരാണ്? തന്റെ ഭാര്യയുടെ സഹോദരൻ വലീദാണ് നിയമിക്കുന്നത്. മദീന അന്ന് വരെ ഖുലഫാഉർ റാഷിദുകൾക്ക് ശേഷം പിന്നീട് മദീനക്ക് അതുവരെ നല്ല അനുഭവങ്ങൾ പറയാനില്ല. അക്രമകാരികളായ ഗവർണർമാരായിരുന്നു മദീന ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മദീന പല ക്രൂരതകൾക്കും സാക്ഷിയായിട്ടുണ്ട്. അപ്പോഴാണ് വലീദിന്റെ ഈ തീരുമാനം. പെങ്ങളുടെ ഭർത്താവായ പിതാവിന്റെ സഹോദരന്റെ മകനായ ഉമറിനെ മദീനയുടെ ഗവർണറായി നിയമിക്കണം എന്ന് തീരുമാനിക്കുന്നത്. വലീദ് അങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രഖ്യാപിച്ചെങ്കിലും അധികാരം കൊടുത്തിട്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീനയുടെ അധികാരം ഏറ്റെടുത്തില്ല. നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എങ്ങനെയാണ് 21-ാം നൂറ്റാണ്ടിന് വെളിച്ചമാകുന്നത്? അധികാരത്തിന് വേണ്ടി ഏത് നീചത്വവും ചെയ്യാൻ മടിക്കാത്ത ലോകത്താണ്. അധികാരം കൈകളിൽ എത്തിച്ചേർന്നിട്ട് പോലും മദീന മുനവ്വറയുടെ അധികാരം ഏറ്റെടുക്കാൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു സന്നദ്ധനായില്ല. വലീദ് വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, നിങ്ങളാണ് മദീനയുടെ ഗവർണർ, ഹിജാസിന്റെ ഗവർണറാ നിങ്ങൾ. മക്ക ഉൾക്കൊള്ളുന്ന മദീന മുനവ്വറയുടെയും അധികാരം നിങ്ങൾക്ക് ഞാൻ കൈമാറിയിട്ടുണ്ട്. നിങ്ങളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ എന്താ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, രാജാതിരാജനായ അല്ലാഹുവിനെ ഭയപ്പെട്ട ഭരണാധികാരി അളിയനായ വലീദിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ, അല്ലാ തഅഖുദന്നി ബിഅമലി അഹ്ലിൽ ഉദ്വാനി വൽ വൽ ജൗർ. മദീന മുനവ്വറയിൽ ഇതിന് മുമ്പ് അധികാരത്തിലിരുന്ന പലരും മദീനക്കാരോട് കാണിക്കാൻ പറ്റാത്ത ക്രൂരത കാണിച്ചവരാണ്, പ്രജകളോട് കാണിക്കാൻ പറ്റാത്ത ക്രൂരത കാണിച്ചവരാണ്. അതുകൊണ്ട് അവരുടെ വഴിയേ കടന്നു പോകാൻ എനിക്ക് കഴിയില്ല. അവർ കാണിച്ച പോലെയുള്ള ക്രൂരതകൾ കാണിച്ചു മദീനായുടെ ഭരണം കൈയാളാൻ ഞാനില്ല. എന്നോടത് പറയരുത്, എനിക്കത് കഴിയില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും ഞാൻ എന്ന കാര്യം എന്നെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് മദീനായുടെ അധികാരം ഏറ്റെടുക്കാൻ ഞാൻ പോകാതിരുന്നത് എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴാണ്. നിങ്ങൾ ആലോചിക്കണേ, ഒരാളുടെ ഭൂരിപക്ഷം ലഭിച്ചെങ്കിൽ അതിന് ചാക്കിട്ട് പിടിക്കലും വഞ്ചനകളും അതിന് കൂറുമാറലും എല്ലാം നടക്കുന്ന കാലഘട്ടത്തിലാണ്. അധികാരം മതി, അതെന്തായാലും തിരക്കടില്ലെന്ന് ജീവിക്കുന്ന കാലഘട്ടത്തില് ആരുടെ കൂടെയും കൂടാ, ആർക്കും പിന്തുണ പ്രഖ്യാപിക്കാം, അതിലൊന്നും മതം നോക്കണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ശത്രുക്കളെ പോലും പിന്തുണക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നൽകുന്ന പാഠമുണ്ട്. എന്താ മഹാനവറുകൾ പറഞ്ഞത്? ഈ അതിക്രമത്തിന് കൂട്ടുനിന്നുകൊണ്ട് മദീനായുടെ ഭരണം കൈയാളാൻ ഞാനില്ല, അവരുടെ വഴിയെ സഞ്ചരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. അവർ മദീനക്കാരെ അടക്കി നിർത്തിയത് മുട്ടിച്ചുരുട്ടിയായിരുന്നെങ്കിൽ ഞാനതിനില്ല എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴാ വലീദെന്ന് പറയുന്ന തന്റെ ഭാര്യയുടെ സഹോദരനായ മുസ്ലിങ്ങളുടെ ഭരണാധികാരി പറഞ്ഞത്, മഹാനവർകളോട് പറഞ്ഞു, ഇഅ്മൽ ബിൽ ഹഖ്, അവർ ചെയ്ത പോലെയൊന്നും നീ ചെയ്യണ്ട, എന്താണോ സത്യം, എന്താണോ നീതി, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, മദീനയുടെ അധികാരം നിങ്ങൾ ഏറ്റെടുക്കണം. എന്നിട്ട് പറഞ്ഞു, വഇല്ലം തർഫ ഇലൈനാ ദിർഹമൻ വാഹിദാ, ഖജനാവിലേക്ക് ഒരു ഉറുപ്പിക പോലും നിങ്ങൾ ഉണ്ടാക്കി തരണ്ട, ഖജനാവിലേക്ക് നിങ്ങൾ ഒരു ഉറുപ്പിക പോലും ഉണ്ടാക്കി തരണ്ട. വലീദ് അളിയനോട് പറയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട്, നിങ്ങൾ നീതിയുക്തമായ ഭരണം നടത്തിയാൽ മതി, നിങ്ങളെ ഞാൻ പിന്തുണക്കുന്നുണ്ട്, സത്യം നടപ്പിൽ വരുത്തിയാൽ മതി. അപ്പോഴാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീനയുടെ അധികാരം ഏറ്റെടുക്കാൻ സന്നദ്ധനായത്. മഹാനവർകൾ മദീനയുടെ അധികാരം ഏറ്റെടുക്കുന്നതോടുകൂടെ അന്ന് തന്നെ ചെയ്തതെന്താ? മദീനയിലുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി. ശ്രദ്ധിക്കണേ നിങ്ങൾ, ഇന്ത്യ ഇസ്ലാമിക രാജ്യമൊന്നുമല്ലല്ലോ, ഇന്ത്യയിലെ ഭരണം ഇസ്ലാമുമായിട്ട് ബന്ധം വേണമെന്നില്ലല്ലോ, അതൊന്നും ഖുർആന്റെ താല്പര്യത്തിനാകണമെന്നില്ലല്ലോ, ഇന്ത്യയുടെ ഭരണഘടന അത് ഇസ്ലാമിന്റെ ഭരണഘടനയല്ലല്ലോ എന്ന് പറയുന്ന മുസ്ലിമേ, നിന്റെ ജീവിതത്തിന്റെ ഭരണഘടന പരിശുദ്ധമായ ഖുർആനാ, അത് ഇസ്ലാമികമായിരിക്കണം. നീ ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ ഖുർആനും തിരുനബിയുടെ സുന്നത്തും അനുസരിച്ചല്ലാതെ നിനക്ക് ഭരിക്കാൻ കഴിയില്ല, നിനക്ക് ഇടപെടാൻ കഴിയില്ല അതനുസരിച്ചല്ലാതെ. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ഇസ്ലാമിക രാജ്യമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എന്തും ചെയ്യാമല്ലോ, എനിക്ക് ഭരണതലത്തില്ലെന്ന് ചിന്തിക്കരുത്. ഇന്ത്യയുടെ ഭരണഘടന പരിശുദ്ധ ഖുർആനല്ലെങ്കിലും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ഭരണഘടന പരിശുദ്ധമായ ഖുർആനാ. ശ്രദ്ധിക്കണം നിങ്ങൾ, പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ പണിയെടുക്കണം, ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുത്തോളും, പണ്ഡിതന്മാർ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുന്നവരെ, നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഭരണാധികാരിയിൽ നിന്ന് തന്റെ ഒരു ചെറു അനക്കം പോലും അനിസ്ലാമികമാകാതിരിക്കാൻ ആ മഹാൻ ചെയ്തത് മദീനായുടെ അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ മദീന മുനവ്വറയിലെ പണ്ഡിതന്മാരെ വിളിച്ചു. അങ്ങനൊരു കാലവിടെ ഉണ്ടായിരുന്നു. മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളോട് ചെന്ന് ചോദിച്ചു ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ കാലം മറക്കാൻ പാടില്ലാത്ത കാലമായിരുന്നു. പൂക്കോയ തങ്ങളുടെ കാലം മറക്കാൻ പാടില്ലാത്ത കാലമായിരുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആ ഒരു പ്രകാശമാണ് ഇന്നും ഈ ഉമ്മത്തിൽ നിലനിൽക്കുന്നത്. ആ പ്രകാശം ഈ ഉമ്മത്തിൽ നിലനിൽക്കണോ, അണയാതെ സൂക്ഷിക്കാൻ ശ്രമിക്കണേ എന്ന് മാത്രം ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിനെ, അല്ലാഹു മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീന മുനവ്വറയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഉബൈദുല്ലാഹ് ഇബ്നു ഉത്ബ റളിയല്ലാഹു അൻഹു, അബൂബക്കർ ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ ഇബ്നു ഖുസൈ, അബൂബക്കർ ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹു, ഖാസിം ഇബ്നു ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു, Sulaiman ibn Yasar, Kharijah ibn Zaid, Qasim ibn Muhammad, Salim ibn Abdullah, Abdullah ibn Amir ibn Rabia തുടങ്ങിയുള്ള മദീനയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് മശ്വറ നടത്തുകയാണ്. അവരോട് പറയാൻ, ഇന്നി ദഅവതുകും ലിയംദിൻ തുജറൂന ഫീ, ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത് നിങ്ങൾക്ക് അല്ലാഹു കൂലി നൽകുന്ന ഒരു ചാൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാനാണ്. നിങ്ങൾക്ക് അല്ലാഹു കൂലി നൽകുന്ന ഒരവസരം ഞാൻ നിങ്ങൾക്ക് നൽകാനാണ്. വതകൂനൂന ഫീഹി അഫാനൻ അലൽ ഹഖി, സത്യത്തെ നിലനിർത്താൻ നിങ്ങൾ ആ വിഷയത്തിൽ എന്നെ പിന്തുണക്കണം. ഇൻ റഅയ്തും മഹദൻ യതഅദ്ദാ, ഞാൻ എന്റെ ഈ മദീനയിൽ എന്റെ അധികാര പരിധിയിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ പാവങ്ങളായ മുഅ്മിനീങ്ങൾക്കെതിരിൽ, മുസ്ലിങ്ങൾക്കെതിരിൽ അവർ അതിക്രമം നടത്തുകയോ അനീതി ചെയ്യുകയോ ചെയ്യുന്നത് കണ്ടാൽ ഇല്ലാ അബ്ലഗനി, ആ വിവരം എനിക്ക് പറഞ്ഞു തരണം. മുസ്ലിം ഉമ്മത്തിൽ എന്റെ അധികാര പരിധിയിലുള്ള ആളുകളോട് ആരോടെങ്കിലും എന്റെ ഉദ്യോഗസ്ഥന്മാർ അനീതി ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം നിങ്ങൾ എന്നോട് പറയണം. എന്റെ ഭാഗത്തു നിന്നും വല്ല അനീതി വരുന്നുവെങ്കിൽ അതും നിങ്ങൾ എന്നോട് സൂചിപ്പിക്കണം, എനിക്ക് തിരുത്താനാ. എന്റെ ഈ സേവനം അല്ലാഹുവിന്റെ തൃപ്തിയിലാകാനാണ്. ഇത് പറഞ്ഞാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീനയുടെ അധികാരം ഏറ്റെടുത്തത് എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. മഹാനവറുകൾ മദീനയുടെ അധികാരം ഏറ്റെടുത്തപ്പോ മദീനയിൽ ഒരുപാട് പരിവർത്തനങ്ങൾ കൊണ്ടുവന്നു. ഒന്ന്, മദീന മുനവ്വറ മുമ്പുണ്ടായിരുന്ന ആളുകൾ മുഖേന അക്രമ കലുഷിതമായിരുന്ന സാഹചര്യത്തെ മാറ്റി സമാധാന അന്തരീക്ഷം സ്ഥാപിക്കുകയാണ്. മാത്രമല്ല, റോഡുകൾ ഉണ്ടാക്കി മദീനയിൽ മദീനയെ സൗകര്യപ്പെടുത്തി. പാവങ്ങളായ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പല ഓരങ്ങളിലും തെരുവുകളിലും തെണ്ടി നടക്കുന്ന പാവങ്ങളായ ആളുകൾ, അവർക്ക് വേണ്ടി ഭക്ഷണം എന്നും രാജ്യത്തിന്റെ ചെലവിൽ തന്നെ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാറുള്ള ഭോജനശാലകൾ നിർമ്മിച്ചു. അതേപോലെ മസ്ജിദുൻ നബവി ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ വിപുലീകരണം നടത്തിയതും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അതിന് തുടക്കം കുറിച്ചത്. അതിന് മുമ്പുള്ള ഭരണാധികാരികൾക്ക് അതിന് കഴിഞ്ഞില്ല. കാരണം അവർ മദീന മുനവ്വറയുടെ വിപുലീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ മദീനക്കാർ തടസ്സം നിന്നു. അവർ പറഞ്ഞു, ആധാറുകൾ ഇല്ലാതെയാകും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ചരിത്രാവശിഷ്ടങ്ങൾ നശിച്ചു പോകും, ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞവർ രംഗത്ത് വന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നീതിമാനായ ഭരണാധികാരിയാണ് മദീനക്കാർക്ക് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ സിയാറത്തിന് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുമ്പോ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? അവർ നമ്മുടെ അതിഥികളല്ലേ? നമ്മൾ ആതിഥേയരല്ലേ? ആതിഥേയർ അതിഥികൾക്കെല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണ്ടേ? അതല്ലേ റസൂലുള്ളാഹിക്ക് ഇഷ്ടം. അതിഥികളെ ആദരിക്കണമെന്നല്ലാന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടില്ലേ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ വല്ലാത്ത ഉപദേശം മദീനക്കാരെ ശാന്തമാക്കി കളഞ്ഞുവെന്നാണ്. അങ്ങനെയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ വിപുലീകരണ പ്രവർത്തനം തുടങ്ങുന്നത്. മഹാനവറുകൾ വിപുലീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി റൗള ശരീഫിന്റെ ചുറ്റുഭാഗവും കുഴിക്കുകയാണ്. ഭദ്രമായി കെട്ടി സൂക്ഷിക്കാൻ വേണ്ടി കുഴിക്കുകയാണ്. കുഴിക്കുന്ന സമയത്ത് ഒരു കാല് പ്രത്യക്ഷപ്പെടുന്നു. കാല് പ്രത്യക്ഷപ്പെട്ടപ്പോ കുഴിക്കുന്നവരെ ബേജാറായി. ഗവർണറെ വിവരമറിയിച്ചു. ഗവർണർ വന്നു, അവരും ബേജാറായി. എല്ലാവരും ബേജാറായത് ഇത് പുണ്യനബിയുടെ കാൽപാദമാകുമോ എന്നാണ്. ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഒരു കാൽ മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും റസൂലുള്ളാഹിന്റെ സ്വഹാബികളെയും കണ്ട് ശീലമുള്ള പരിചയമുള്ള അവർക്കിടയിൽ ജീവിച്ച ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആ കാല് റസൂലുള്ളാഹിന്റെ കാലല്ല, ഉമർ തങ്ങളുടെ കാലാണ് എന്ന് തിരിച്ചറിഞ്ഞത്. കാരണം ഉർവ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ നല്ലപോലെ കണ്ട ആളാ, ഉമർ റളിയല്ലാഹു അൻഹുവിനെയും നല്ലപോലെ കണ്ട ആളാ. ആ കാല് നോക്കിയിട്ട് പറഞ്ഞു, ഭയപ്പെടണ്ട, അത് റസൂലുള്ളാഹിന്റെ കാലല്ല, ഉമർ തങ്ങളുടെ കാലാ. അവിചാരിതെങ്കിലും ഈ സംഭവം തന്റെ പിതാമഹനായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാൽപാദങ്ങൾ അക്ഷരം പ്രതി പിന്തുടരാനിരിക്കുന്ന ഈ ഭരണാധികാരിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പിതാമഹന്റെ കാൽപാദങ്ങൾ നേരെ കാണാൻ സൗഭാഗ്യം നൽകിയതാണോ ഈ സംഭവം എന്ന് തോന്നിപ്പോവുകയാണ്. ഏതായാലും അതാ കാലതേപോലെ മൂടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, ലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത് മരിച്ചുപോയവർ അവർ മരിച്ചുപോയവരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അല്ലാഹു നൽകുന്ന ഭക്ഷണം കഴിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ കുത്തേറ്റ് വീഴുന്നത് മദീന പള്ളിയുടെ മിഹ്റാബിലായിരുന്നു. ആ പള്ളിയോട് ചേർന്നാണല്ലോ മഹാനവറുകൾ കിടക്കുന്നത്. ഏതായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായി അന്ന്. ആ സംഭവം അന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു താൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ഓർത്തുകൊണ്ട് റബ്ബേ അത് നിർവഹിക്കാൻ കഴിയില്ലേ എന്ന് ആലോചിച്ച് കരയാറുണ്ടായിരുന്നവത്രേ.